കാവ്യയുടെ മകളെന്നതിനേക്കാൾ ഉപരി മാമാട്ടിക്ക് ഒരുപാട് ആരാധകരുണ്ട്. ആരാധകരെല്ലാവരും മാമാട്ടി അന്വേഷിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മാമാട്ടിയുടെ ഏറ്റവും പുതിയ വീഡിയോ വന്നപ്പോൾ ആരാധകർക്കെല്ലാവർക്കും ഒരേപോലെ കമൻറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുന്നുള്ളൂ. എല്ലാവരും പറയുന്നത് മാമാട്ടി ഇപ്പോൾ കാണാൻ കാവ്യയുടെ അച്ഛനെ പോലെയായി വരുന്നു എന്നാണ്. അതുപോലെ മാമാട്ടി ഇപ്പോൾ കാവ്യയുടെ സഹോദരൻ്റെ മക്കളെ പോലെയും കാണാൻ സാധിക്കുന്നുവെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Kavya Madhavan. എന്തൊക്കെ പറഞ്ഞാലും അതൊരു സത്യം തന്നെയാണ്. ഇപ്പോഴിതാ കാവ്യയുടെ മകളും ആ പ്രീതി പിടിച്ചു പറ്റുകയാണ്. ഇതേ പ്രായത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഓരോ തവണയും പങ്കുവയ്ക്കാൻ ഒരുപാട് കാര്യങ്ങളാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാമാട്ടിയുടെ ചിത്രങ്ങൾക്ക് ഇത്ര വലിയ പ്രേക്ഷക സ്വീകാര്യത എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പങ്കുവയ്ക്കുന്നതും ഏറ്റെടുക്കുന്നതും. ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും ഈ ഒരു വാർത്തയെപ്പറ്റി തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ കാവ്യയുടെയും മക്കളുടേതുമായി വൈറലാകുന്നത് പ്രേക്ഷകർ തന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇപ്പോൾ ഇത് സമ്മതിക്കുന്നു. ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെയും മാമാട്ടിയുടെയും ഏറ്റവും പുതിയ ഒരു വീഡിയോയും ചിത്രവും പുറത്തു വന്നത്. അതിൽ കുറുമ്പ് കാട്ടി നിൽക്കുന്ന മാമാട്ടിയെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും മറ്റനേകം ഫോട്ടോകൾ കൂടി നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചത് മാമാട്ടിയുടെ കുറുമ്പ് നിറഞ്ഞു നിൽക്കുന്ന ഈ ചിത്രങ്ങൾ തന്നെയാണ്. കാവ്യയും മാമാട്ടിയും നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി. അതോടൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന മാമാട്ടിയുടെ മുഖം മാറി വരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചെറുതിലെ കാണാൻ ശരിക്കും പറഞ്ഞാൽ മാമാട്ടി കാവ്യയെ പോലെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് അംഗീകരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചിന്തിക്കുന്നതും പറയുന്നതുമെല്ലാം ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. മാമാട്ടിയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇങ്ങനെയാണ് എപ്പോഴും കാണിക്കുന്നത്. മാമാട്ടി വെറുതെ ഒരു താരപുത്രിയല്ല, മറിച്ച് Dileep ഇന്റെയും കാവ്യയുടെയും മകളായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത്രയും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. മാമാട്ടിയുടെ ഈ പ്രായത്തിലെ പ്രേക്ഷകർ എല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതും ഇതേ വാർത്തയ്ക്ക് തന്നെയായിരുന്നു. മാമാട്ടിയുടെ പ്രായം വെറുതെ അല്ല, ശരിക്കും പറഞ്ഞാൽ കാവ്യ ഈ പ്രായത്തിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ കാവ്യ ആ പ്രായത്തിൽ ഉണ്ടായിരുന്നത് പോലെയല്ല മാമാട്ടിയെ കാണാൻ. അതുകൊണ്ട് തന്നെയാണ് കാവ്യ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മാമാട്ടിയേക്കാൾ മാറിയിരിക്കുന്നു എന്നും അതുപോലെ മാമാട്ടി വളർന്നപ്പോൾ കാവ്യേക്കാൾ മാറിയിരിക്കുന്നു എന്നും പറയുന്നത്. കാവ്യയെ പോലെ അല്ല എന്നും മറിച്ച് കാവ്യയുടെ അച്ഛൻ്റെ ഛായകളാണ് മകൾക്ക് കൂടുതലെന്നും സോഷ്യൽ മീഡിയ ഇതിനോടകം തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഓരോ പ്രേക്ഷകരും അത് സമ്മതിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.